ആകാശവാണി. ജില്ലാവൃത്താന്തം ഇന്ന് പത്തനംതിട്ട ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
പത്തനംതിട്ട ജില്ലയിലെ പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷനും അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തും അടുത്ത മാസം നടക്കും. മലങ്കര മർത്തോമ സുറിയാനി സഭയുടെ മിഷണറി വിഭാഗമായ മർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന നൂറ്റി മുപ്പത്തി ഒന്നാമത് മാരാമൺ കൺവെൻഷൻ പമ്പ മാരാമൺ മണൽപ്പുറത്ത് അടുത്ത മാസം എട്ട് മുതൽ പതിനഞ്ച് വരെയും അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന നൂറ്റി പതിനാലാമത് ഹിന്ദുമത പരിഷത്ത് അടുത്ത മാസം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുമാണ് പമ്പ മണൽപ്പുറത്ത് ശ്രീ വിദ്യാധിരാജ നഗറിലും നടക്കുന്നത്. മകരവിളക്ക് മഹോത്സവത്തിന് ആറു ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഭക്തജനത്തിരക്ക് സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും തുടരുകയാണ്. മണിക്കൂറുകൾ കാത്തുനിന്നാണ് ഭക്തർ ദർശനം നടത്തി മടങ്ങുന്നത്. തിരക്ക് വർദ്ധിക്കുന്നത് പ്രാഥമിക സൗകര്യങ്ങളുടെ അപര്യാപ്തതയ്ക്കും കാരണമാകുന്നുണ്ട്. ഈ മാസം പത്തിന് ശേഷം എത്തുന്ന തീർത്ഥാടകരിലേറെയും പർണശാലകൾ കെട്ടി മകരവിളക്ക് ദർശനം കാണാൻ ശ്രമിക്കുന്നതിനാൽ പോലീസും കേന്ദ്രസേനയും ദേവസ്വം ബോർഡും വിവിധ സർക്കാർ വകുപ്പുകളും തിരക്ക് നിയന്ത്രണത്തിനുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അപകട സാധ്യതയുള്ള വഴികളിൽ സുരക്ഷാ വേലിയും സ്ഥാപിക്കും. മകരവിളക്കിനോടനുബന്ധിച്ച് പമ്പയിലേക്ക് സർവീസ് നടത്തുന്നതിന് തൊള്ളായിരം ബസ്സുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ ആവശ്യമെങ്കിൽ നൂറ് ബസ്സുകൾ കൂടി അനുവദിക്കുമെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചിട്ടുമുണ്ട്. ഇക്കൊല്ലം മണ്ഡലകാലത്ത് ശബരിമലയിൽ മുപ്പത്തി ആറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് ദർശനം നടത്തിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് ഭക്തജനങ്ങളാണ് ഇക്കുറി ശബരിമലയിലെത്തിയത്. തുടർന്ന് മകരവിളക്കിനായി നട തുറന്നതു മുതൽ ഇന്നുവരെ ആറ് ലക്ഷത്തിലധികം ഭക്തർ സന്നിധാനത്തെത്തിയിട്ടുണ്ട്. അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘത്തിന്റെ എരുമേലി പേട്ടതുള്ളൽ ഈ മാസം പതിനൊന്നിന് നടക്കും. പന്തളത്തു നിന്നുള്ള തിരുവാഭരണ ഘോഷയാത്ര പന്ത്രണ്ടിനാണ് പുറപ്പെടുന്നത്. പതിമൂന്നിന് പമ്പ വിളക്കും പമ്പ സദ്യയും നടക്കും. മകരവിളക്ക് ദിനമായ പതിനാലിന് തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തെത്തും. തുടർന്ന് സന്നിധാനത്ത് തിരുവാഭരണം ചാർത്തി വൈകിട്ട് അയ്യപ്പസ്വാമിക്ക് മഹാദീപാരാധനയും മകരവിളക്കും നടക്കും. മകരം ഒന്നായ പതിനഞ്ച് മുതൽ വിശേഷാൽ പൂജകൾ ഉൾപ്പെടെ നടക്കും. പത്തൊൻപത് വരെയാണ് തീർത്ഥാടകർക്ക് ദർശനം അനുവദിക്കുക. ജനുവരി ഇരുപതിന് രാവിലെ ആറ് മുപ്പതിന് പന്തളം രാജപ്രതിനിധിയുടെ ദർശനത്തിന് ശേഷം മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം പൂർത്തിയാക്കി ശബരിമല നടയടയ്ക്കും.
ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷണം പൂർത്തിയാക്കാൻ ഹൈക്കോടതി ആറാഴ്ച കൂടി സമയം നീട്ടി നൽകി. ശബരിമല ശ്രീകോവിലിലെ കൂടുതൽ സ്വർണ്ണപ്പാളികൾ കവർച്ച ചെയ്യാൻ പ്രതികൾ പദ്ധതി ഒരുക്കിയെന്നും വൻ ഗൂഢാലോചനയാണ് ഇതിനായി നടത്തിയതെന്നും കേസ് നടക്കവെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ബംഗളൂരുവിൽ പ്രതികളുടെ രഹസ്യ കൂടിക്കാഴ്ച നടന്നതായും പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെ വിലയായി പതിനാല് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം രൂപ ദേവസ്വം ബോർഡിന് നൽകിയെന്നാണ് ഗോവർദ്ധന്റെ മൊഴി. സ്വർണം അയ്യപ്പന്റേതായതിനാൽ കണക്ക് കൂട്ടാൻ ആകാത്തതാണ് അതിന്റെ മൂല്യം എന്ന് എസ് ഐ ടിയുടെ വാദം. രണ്ടാം തവണയാണ് കോടതി അന്വേഷണ സംഘത്തിന് സമയം നീട്ടി നൽകുന്നത്. കേസ് ഈ പത്തൊൻപതിന് വീണ്ടും പരിഗണിക്കും. പത്തനംതിട്ട അയിരൂർ ചെറുകോൽപ്പുഴ പമ്പാമണൽപ്പുറത്ത് ശ്രീ വിദ്യാധിരാജ നഗറിൽ കഥകളിമേളയുടെ ആട്ടവിളക്ക് തെളിഞ്ഞു. പത്തനംതിട്ട ജില്ലാ കഥകളി ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന പത്തൊൻപതാമത് കഥകളിമേള മൂന്നാം ദിനം പിന്നിട്ടു. ചലച്ചിത്ര സംവിധായകൻ ബ്ലസി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുപ്പത് മുതൽ കഥകളി നടക്കും. കിർമീരവധമാണ് ഇന്ന് അരങ്ങിലെത്തുക. വരും ദിനങ്ങളിലായി തോരണയുദ്ധം, രാജസൂയം, കംസവധം, ഉത്തരാസ്വയംവരം എന്നീ കഥകളും അരങ്ങിലെത്തും. വിദ്യാർത്ഥികൾക്ക് കഥകളി പാഠഭാഗങ്ങൾ പഠിക്കുന്നതിനായി പഠനക്കളരിയും നടന്നുവരുന്നു.
ജില്ലാവൃത്താന്തം സമാപിച്ചു.